ഹായ് ഗായ്സ്, ഇവിടെ രാവിലെ തന്നെ അമ്മൂമ്മ ഒരാളെ ഒരുക്കുകയാണ്. സുന്ദരക്കുട്ടപ്പനാക്കാണ്. ആരെയാ? റോക്കിയാണ്.
അയ്യോ
ഇത് ആഷ്മയുടെ കോട്ടം കണ്ടില്ലയോ? ഇവനല്ലയോ അടങ്ങിയിരിക്കുന്നത്.
അല്ല,
അവനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ കിടക്കണം. ഇങ്ങനെ കയറ്റി ബട്ടൺസ് ഇല്ലേ?
അയ്യോ ഇത്
അതെന്തുവാ? അത് കൊള്ളാലോ. പപ്പി ഇങ്ങ് മാറ്.
എടി, ആ വലിയ സെറ്റപ്പിലാണ് ഇങ്ങോട്ടത്.
ആ ഇവിടെ കിടക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാൻ തിരിച്ചല്ലേ ഇടുന്നത്? അവന്റെ ഇരിപ്പ് നോക്കിയേ, ഇപ്പുറത്തെ സൈഡ് നിന്നത് നോക്കി.
അല്ല,
റോക്കിച്ചായന്റെ ഇരിപ്പ് നോക്കിയേ.
തിരിച്ചല്ല ഇടുന്നത്, ഇങ്ങനെ ഇടുന്നത്.
ഓ, ഇതായിരിത്
അവരിങ്ങനല്ലേ നടക്കുന്നത്?
ചുന്ദരനായല്ലോ.
ഒരു സെറ്റപ്പിൽ എടുത്തോണ്ട് വരെയൊക്കെ ഇത് കണ്ടോ, തിരിച്ചിട്ടാ ഇതകത്ത് വന്നാ ഇതെങ്ങനെ കാണാനാ ഇത്?
ഇങ്ങനെ കിടക്ക്. ഡേ അടങ്ങണേ.
ഒരു സെറ്റപ്പ് ഇങ്ങെടുക്കടേ.
സിറ്റിപ്പൻ എവിടുന്നാ? നോക്കൂ അമ്മ, നോക്കൂ. ആ, ഇവിടെ കാണാത്തൊരു സാധനമാണ് സിറ്റിപ്പൻ. നോക്കി, എനിക്ക് സിറ്റിപ്പൻ വേണടാ. ഏ, റോക്കിക്ക് പറ്റിയ സിറ്റിപ്പൻ, വലിയ.
പത്രം ഇന്നത്തെയാ, മാറ്.
ആശ ഇത് കാണുമ്പോഴാ അവളത് കളഞ്ഞാണോ?
പിന്നെന്തുവാ,
അവക്ക് ചേരത്തില്ല, അവള് വലുതായില്ലേ.
എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഉടുപ്പിന്റെ.
നോക്കട്ടെ റോക്കിച്ചായ. ഇപ്പുറത്ത് ഗ്ലാസ് എടുത്തേ. രാവിലെ മേക്കപ്പില്ല റോക്കിച്ചായ, രാവിലെ മേക്കപ്പില്ല.
കണ്ടോ, ഇങ്ങനല്ല പറ്റത്തുള്ളൂ.
നോക്കട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓ, എനിക്ക് വയ്യ.
മറ്റേതാകുമ്പോ ഇത് അടിക്കല്ലേ വരത്തുള്ളൂ.
ഓ, അത് കൊള്ളാലോ.
അങ്ങനെ
ഇവിടെ കൂട്ടിക്കറ്റോ.
എടേ, ഇയാൾക്ക് ചെറുതാടേ. ഇനി വേണ്ട റോക്കി, എനിക്ക് ഗ്ലാസ് വെച്ചുതരാം. ബാ,
ഇവിടെ
അവന്റെ വണ്ണം പോയാ പോക്കേ.
കൂടെ കൂടെ ഒതുങ്ങി.
കൂടെ അങ്ങ് ഒതുങ്ങി.
അത് ഇങ്ങനെ നടക്കുമ്പോഴല്ലേ അത് കാണത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് അടിവശത്തല്ലേ കാണുന്നത്.
ഇതാ റോക്കി, എന്നാ
അവനങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഗ്ലാസ് വെക്കട്ടെ റോക്കി, ബാ.
വാ വാ
അതെങ്ങനെയാ ഒന്ന് വെച്ചെടുക്കുന്ന പെണ്ണ്? കേറ കേറ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
വാടി പപ്പി,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഓ, ഹാൻഡ്സം.
പപ്പിക്ക് അസൂയ.
വാ വാ
ഡേ ഡേ ഇങ്ങടാ. റോക്കിച്ചാൻ എങ്ങനെയുണ്ട്?
പപ്പിടാണ്ടേ
പപ്പി, ഈ റോക്കിച്ചാൻ എങ്ങനെയുണ്ട്? പപ്പിക്ക്
റോക്ക്. അയ്യോ, അതിനി വേണമെങ്കിൽ തരത്തില്ല നിനക്കിനി. എനിക്ക് കൊള്ളാടത്.
ഡാ അവിടെ ഇവനെ ഇതൊന്നും ചേരത്തില്ല.
ഇവിടെ ഓടി വാ വാ മിക്കു വാ, മിക്കു വാ. pinku ഒന്നും ഒന്നിനും സമ്മതിക്കത്തില്ല.
ഇനി അടുത്ത ആളെ ഡ്രസ്സ് എടുപ്പിക്കാം.
പിന്നെ ഒരു പാവാട ഉണ്ടായിരുന്നല്ലോ, കറുത്ത പാവാട ഉണ്ട് ചെറുത്.
ഇത് ശബരിമല പോയി പോയിട്ടല്ലയോ?
അയ്യോ റോക്കിച്ചായന്റെ കണ്ണാടി നോട്ടം വിട്ട് ദാ എടുത്തിട്ട് പോന്ന്. അടിച്ചു പോ, അടിച്ചു പോ. അല്ലോ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടേക്ക്. ഇപ്പൊ pinku നടന്നു പോകുന്നുണ്ടോ കണ്ണാടി?
മിക്കുവേ, ഇത് മിക്കു അല്ലയോ?
അടിയാ മച്ചായിരുന്നു.
ആ ഇട്ടു.
കിടക്ക് നോക്ക്.
ഹായ് മിക്കു, മിക്കുവിന്റെ പൊട്ടെന്തിയേ? മിക്കുമോടെ പൊട്ടെന്തിയേ?
വാടി pinku വാ.
അല്ല മിക്കുവിനെ കാണിച്ചു, മിക്കുവിനെ കാണിക്കടി.
അത് കൈ വലുതാ പോമ. നമ്മൾ എവിടെ പോകുമ്പോ ഇടാനാ?
ഇല്ലല്ലോ, കുറച്ച് ദിവസം കഴി വീട്ടിലിട്ടോ.
ഓ ഈ പെണ്ണ് ഞാൻ കണ്ണാടി വെക്കാനിരിക്കുക, കണ്ണാടി
അതിന് വീട്ടിൽ ഇരിക്കുന്നോ നിങ്ങള്?
ഏയ് പെണ്ണുങ്ങ കറുത്തല്ലയോ, എന്തൊരു വൃത്തികേടായി.
എടുത്തോണ്ട് പാനെ. ആ ഇത് പിങ്ക്. പോയി. അത് കണ്ണാടി വെച്ച് കൊടുക്കാൻ സമ്മതിക്കത്തില്ല അവനെ.
വാ വാ.
അവൻ ചുന്ദരനാവാൻ നമുക്ക് ഇഷ്ടമല്ല.
ഒക്കെ അസൂയ, അവൻ സുന്ദരനാവുന്നെ. കണ്ടുണ്ട്
ഒരു പാവം കൊച്ച്. അവൻ അമ്മൂമ്മ അയാൾ തന്നിരിക്കുന്നു.
അയ്യോ എന്റെ മിത്തുമൊക്കെ വഞ്ഞാ പന്നാതി.
എന്താ നിനക്ക് ചേരുന്ന ഉടുപ്പ് വെച്ചോണ്ട് ഞാൻ വിളിച്ചായിരുന്നല്ലോ.
ഇതെന്തുവാ ഇത്?
എടുത്തോടി.
ഏ
നീ ഞാൻ റോക്കിച്ചാനൊരു കണ്ണാടി വെച്ച് കൊടുക്കുന്നതിനാണ് എത്ര അഹങ്കാരം.
ഓ, അമ്മൂമ്മയ്ക്ക് വല്ലതും വേണോ വാഴയ്ക്ക്?
എന്തുവാ ഇത്? ഈശ്വര, അടിയായി കേട്ടോ, അടിയായി പിടിയായി. ഇതാണ്ട് അയ്യോ നോക്കി മിക്കുനെ നോക്കിയടി, രസമുണ്ട്.
മൂന്ന് പേരുടെ മിക്കു, നീ എന്തിനാ ഇടയ്ക്ക് കയറുന്നത്?
മിക്കുനെ നോക്കിയേ. പിന്നെ പപ്പിക്ക് പകുതി പകുതി ഉടുപ്പിട്ട് കൊടുത്തിട്ട് സ്ഥലം വിട്ട് പപ്പി എൻ്റെ ലച്ചുവിനടിക്കാൻ ചെന്ന്.
അമ്മൂമ്മ അമ്മൂമ്മ
ഇവിടെ അടിപിടി കഴിഞ്ഞിട്ടില്ല, ഇവിടെ ഭയങ്കര അടിപിടിയാ.
ഞാൻ ഇട്ടുതരാം.
മിക്കു സിംഗ് വന്നേ, മിക്കുഞ്ഞ് വന്നേ.
കഴിച്ചിട്ട്
മിക്കു കൊള്ളാം.
എല്ലാരും കൊള്ളാം.
പപ്പി നോക്കട്ടെ, പപ്പിക്ക് അത് ചേരത്തില്ല.
ഇവക്ക് ചേരത്തില്ല.
അത് അത് ഇവക്കായിരുന്നു ചേരുന്നത്, പിങ്കുവിനായിരുന്നു ചേരുന്നത്.
ഇവക്ക് ചേരുന്നതായിരുന്നു കറുപ്പ്.
അവക്ക് ലൂസായിട്ട് കിടക്കും അത്. ഡാ റോക്കി, റോക്കി നിന്റെ ഗ്ലാസ് വെച്ചേരാ ഇപ്പഴാണ് അമ്മയ്ക്കത്തില്ല കേട്ടോ.
ഫുൾ കയ്യായിരുന്നു. ഇങ്ങോട്ട് വാ, കൈ തരുവോ?
ഓ എന്ത് പോയത്, അവക്ക് പറ്റത്തില്ലത്. കഷ്ടം. അവളെ അവളെ ഊരടി, അത് ഊരടി, അവക്ക് നടക്കാൻ പറ്റത്തില്ല അത് വെച്ച്.
അയ്യോ, അവളുടെ
അവൾ ഇച്ചിരിയല്ലേ അവള്. ഊരടി അതങ്ങ്,
ഇങ്ങോട്ട് വാ.
ഇനി വാ അമ്മൂമ്മ. ഒരു മിനിറ്റ് ഒന്ന് ഊരി കൊടുത്തിട്ടെ.
രാവിലെ ജോലിക്ക്
അതങ്ങ് ഊര്. അതെന്താ കിടക്കുന്നു, അതെന്തി കിടക്കുന്നേ? ഓ ഇയാൾക്ക് നല്ലോണം ചേരുന്നടേ. എടാ പൊട്ടെന്തിയടേ, മിക്കുമ്പോളെ എടാ പൊട്ടെന്തിയേ? ഏ
കുറേ നാളായി ഇറങ്ങിയിട്ട്.
ശ്ശെ. സമ്മതിക്കത്തില്ല pinku, ഒന്നിനും സമ്മതിക്കത്തില്ല. ഇല്ല.